കൂട്ടുകാരെ, chandrakantham നമ്മുടെ nandha താലി വലിച്ചെറിഞ്ഞ് താലി പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യവരത്തിന് പുറത്തേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ നന്ദയും ഗൗതവും എന്നേക്കുമായി പിരിയുന്നു. നമ്മളേക്ക് ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് chandrakantham പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മുടെ goutham നമ്മുടെ ആമിക്കരികിൽ നിന്നും അഭിരാമിക്കരികിൽ നിന്നും നമ്മുടെ ഇന്ദീവരത്തിലേക്ക് തിരികെ വരുമ്പോൾ ഇന്ദീവരം ഇങ്ങനെ ചർച്ചയിൽ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുന്ന കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ഗൗതമിന്റെ എൻട്രി. അപ്പൊ തന്നെ നമ്മുടെ പിങ്കിയും നന്ദയും വല്യമ്മയും എല്ലാവരും ചോദ്യം ചെയ്യാൻ വളയുകയാട്ടോ. ആരാണ് അഭിരാമി? അഭിരാമി വിളിച്ചോടെ നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോയത്? വിളിച്ചാൽ nandha പറയുന്നുണ്ട്, വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല, നിങ്ങൾ എന്ത് മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതമാണെങ്കിൽ ഒന്നും വിട്ട് പറയുന്നില്ല കേട്ടോ. എല്ലാവരും ചുറ്റിനു നിന്ന് ആക്രമിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. പക്ഷെ goutham കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. എന്ത് പൊട്ടനാണല്ലോ, എല്ലാം തുറന്നു പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. goutham ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട് നമ്മുടെ അഭിരാമി നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് നേരത്തെ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയല്ലേ അഭിരാമി. പിന്നെ എന്തിനാണ് നമ്മുടെ goutham ഒളിക്കുന്നത്? നമ്മൾ തീവ്രവാദിയാണെന്നൊക്കെ പറയാതിരുന്നാൽ പോരെ, സാധാ കൂട്ടുകാരിയാണ്, അവൾ ഒളിച്ചോടി വന്നു, ഇപ്പോൾ ആരുമില്ല, ഇപ്പൊ താൻ മാത്രമാണ് അഭയം എന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമ്മുടെ വീട്ടുകാർ, ഇന്ത്യവരത്തിലെ വീട്ടുകാർ മൊത്തം സപ്പോർട്ട് ചെയ്യുള്ളൂ നമ്മുടെ ഗൗതമിന്. പക്ഷേ ഇതിങ്ങനെ ആളി കത്തിച്ച് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രകാന്തത്തിന് ഇപ്പോൾ അവിഹിതം ഒരു നിർബന്ധമാണോ എന്നാട്ടോ പ്രേക്ഷകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റോട് കമന്റാണ്. chandrakantham മാറ്റിയിട്ട് അവിഹിതകാന്തം നിടാനാണ് നമ്മുടെ കുറെ പേരിങ്ങനെ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം നമ്മുടെ ഇന്ദീവരത്തിൽ നിന്നും ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ മടുത്തിട്ട് നമ്മുടെ goutham അവിടെ നിന്നും ഇങ്ങനെ എന്താ പറയാ എല്ലാവരോടും ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പടിയിറങ്ങുന്നൊരു രംഗമുണ്ട്. ശേഷം നമ്മുടെ അഭിരാമിക്ക് അടുത്തേക്കായിട്ട് പോകുന്നു. അപ്പൊ അഭിരാമിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭിരാമി ഒരു ആശ്വാസ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞ് ഗൗതമിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്കിപ്പോ ഗൗതമിനിപ്പോൾ നമ്മുടെ അഭിരാമിക്ക് ഇരിക്കുന്നതാണ്, അഭിരാമിക്ക് അരികിൽ ഇരിക്കുന്നതാണ് നമ്മുടെ ഗൗതമിനിപ്പോൾ ആശ്വാസമായിട്ട് തോന്നുന്നത്. എപ്പോൾ നമ്മുടെ ഇന്ത്യവരത്തിൽ വരുന്നു അപ്പോഴൊക്കെ nandha ഭയങ്കര പൊട്ടിത്തെറിയാണ്. nandha ലാസ്റ്റ് ഇങ്ങനെ ആ താലി, ആ കഴുത്തിലെ താലി വരെ ഇങ്ങനെ പൊട്ടിച്ചെറിയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ അർജുനാണ് എക്കത്തിനും വട്ടം നിൽക്കുന്നത്. അർജുൻ മാത്രം ഇപ്പൊ നമ്മുടെ ഗൗതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. എന്തായാലും പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ nandha goutham ബന്ധം ഇനി മുന്നോട്ട് പോകുമോ ഇല്ലയോ ചോദ്യചിഹ്നമാട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.